Hey guys,
Hey guys,
അപ്പോൾ ഞങ്ങൾ ഇന്ന് എത്തിയിരിക്കുന്നത് നെല്ലിക്കുളങ്ങര അമ്പലത്തിലാണ്.
യെസ്,
കർക്കിടകം 1 തൊട്ട് 31 വരെ ഇവിടെ അന്നദാനമുണ്ട്.
കഞ്ഞി കൊടുക്കുന്നു.
കഞ്ഞി കിട്ടുന്നുണ്ടോ?
കഞ്ഞി, Karkidaka kanji.
അപ്പോൾ ഞങ്ങളത് കഴിക്കാൻ വന്നതാണ്.
യെസ്,
നമുക്ക് പോയി നോക്കാം
ഓക്കെ, അപ്പോ കഞ്ഞി നല്ല ചൂടോടെ കഞ്ഞി കിട്ടും.
കഞ്ഞി അതെന്തായാലും കിട്ടും. തിരക്കില്ലല്ലോ, എല്ലാവരും കഴിച്ചിട്ട് പോയി കഴിഞ്ഞു.
കഞ്ഞിയും പയറുമാണ്. തിരക്കില്ല, അവരൊക്കെ കഴിച്ചു കഴിഞ്ഞിരിക്കുന്നവരാണ്.
ഓ my God, കുറെ തിരക്ക് വരുന്നു. നമുക്ക് വേഗം കഴിക്കാം.
നമ്മൾ പെട്ടെന്ന് കഴിക്കാം.
ഗൈസ്. അപ്പോൾ ഞങ്ങൾക്ക് കഞ്ഞിയും പയറും.
കഞ്ഞി നല്ല നല്ല ചൂടുണ്ട്,
അമലു കഴിക്ക്, എങ്ങനെയുണ്ട് നോക്ക്.
നല്ല ചൂടുണ്ട്. ഒരു 2 മിനിറ്റ് ഇനി കഴിക്കാം. ഒന്ന് കൈ വെച്ച്
ശരിക്കും നല്ല ചൂടുണ്ട് ഗൈസ്. നല്ല മഴയും നല്ല ചൂട് കഞ്ഞിയും അല്ലേ
അച്ചാറും പൊളി,
ഗൈസ്. അപ്പൊ ഞങ്ങള് കഞ്ഞി കുടിച്ചോണ്ടിരിക്കുകയാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ, ഈ മാസം ഫുള്ള് ആൾക്കാർ ഇവിടെ നിന്ന് തന്നെയാണ് ഭക്ഷണം കഴിക്കാറ്. ഇവിടെ വരുന്ന ഡെയിലി അമ്പലത്തിൽ വരുന്ന ആൾക്കാർ ഇത് കഴിച്ചിട്ടേ പോവുള്ളൂ.
അതെ, നമ്മുടെ Nemmara ഈ അമ്പലത്തിലുണ്ട്, വലങ്ങി അമ്പലത്തിലുണ്ട് ഗൈസ്. ഞങ്ങള് ഫസ്റ്റ് റൗണ്ട് കഴിച്ചു കഴിഞ്ഞു.
കഴിഞ്ഞു. പിന്നെ ഒന്നുകൂടെ പോയി വാങ്ങണം.
അംജോക്ക് ഒരേ അടിയാണ്.
ഇനി
അപ്പൊ ഞങ്ങള് അടുത്ത റൗണ്ട് കൂടി പോയിട്ട് വാങ്ങാല്ലേ?
വരാം.
വിശക്കണല്ലേ?
നല്ല വിശപ്പുണ്ട്.
നല്ല വിശപ്പുണ്ട്, രാവിലെ കഴിക്കാത്തോണ്ടേ കഞ്ഞിക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞങ്ങള് കഴിച്ചിട്ടില്ല, ഞങ്ങൾ രാവിലെ കഴിച്ചിട്ടില്ല, കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു.
ഞങ്ങൾ
ഞങ്ങൾ വീണ്ടും മേടിച്ചു ഗൈസ് കഞ്ഞി.
അതെ, ഞങ്ങള് സെക്കൻഡ് റൗണ്ട് വാങ്ങിയിട്ടുണ്ട്.
എല്ലാം വാങ്ങിയിട്ടുണ്ട്. ഇനി തുടങ്ങന്നെ.
ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റ്, നല്ല ചൂടോടെ കഞ്ഞി.
കഴിക്കാല്ലേ? അത് നല്ല മഴയത്ത്.
മഴ Karkidaka kanji.
എത്ര കഴിച്ചിട്ട് മതിയാവില്ല അല്ലേ?
അതെ
അല്ല, എത്ര കഴിച്ചിട്ട് മതിയാവില്ല.
നമ്മള് ഇനി പോയി മേടിക്കണ്ട കേട്ടോ,
ഇല്ല ഇല്ല, കഴിഞ്ഞു.
ഗൈസ്,
ഒരു രക്ഷയില്ല ഗൈസ്.
ഇവര് തുടച്ച് നക്കാണ്.
അടിപൊളി,
എങ്ങനെയുണ്ട്?
നല്ല ഒരു അടിപൊളി സാധനമാണ്.
കഴിഞ്ഞിട്ട് എന്താ അറിയോ, കഞ്ഞിൻ്റെ ഒപ്പം കിട്ടിയ പുഴുക്ക് കഴിഞ്ഞിട്ടോ,
കഴിഞ്ഞു. നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു.
ഒരു രക്ഷയില്ല.
ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാ കഴിച്ചാ കഴിച്ചോണ്ടേയിരിക്കും.
ഇനി പോയാൽ അവർ അടിച്ചു ഓടിക്കും ഇല്ലേ?
ഇനി ഞങ്ങള് പോയാ ഞങ്ങളെ ഓടിക്കും.
ഇനി പോയാ എന്തായാലും പോകും. നമുക്ക്
ലാസ്റ്റത്തെ
അവിടുന്ന് കഞ്ഞി വേണ്ടവര് വരൂ വരൂ പറഞ്ഞ് വിളിക്കുന്നുണ്ട്, പക്ഷെ നമ്മളോടല്ല.
നമ്മൾ പോകരുത്, നമ്മൾ പോയി
കഴിഞ്ഞു ഗൈസ്.
അപ്പോ ഞങ്ങള് കഞ്ഞിയും പുഴുക്കൊക്കെ കഴിച്ച്
അപ്പോ കഴിച്ചു കഴിഞ്ഞു.
കഴിച്ചു.
നല്ല ഉറക്കം വേണ്ടി വയറ് ഫുള്ളായി.
വയറൊക്കെ ഫുള്ള് അടിപൊളി സാധനമായിരുന്നു.
അപ്പോൾ 31-ാം തീയതി വരെ, കർക്കിടകം 31-ാം തീയതി വരെ ഇവിടെ അന്നദാനമുണ്ട്.
ഡെയിലി കിട്ടുന്നതാണ്. നിങ്ങൾ എന്തായാലും വരണം.
ഡെയിലി ഒരു 2 മണി വരെയൊക്കെ ഇവിടെ ഉണ്ട്.
വന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത ഫുഡായിരുന്നു.
യെസ്, അതെ. അപ്പം Nemmara വഴി പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് അമ്പലത്തിൽ കയറുക, തൊട്ടടുത്ത് തന്നെയാണ് ആ ബിൽഡിങ്, അന്നദാനം.
അടുത്ത് തന്നെയാണ് ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ കഴിച്ചു കഴിഞ്ഞിട്ട് പോകാം.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
Okay, bye.